ഗൈസ്, കണ്ടന്റ് ഇല്ലാതെ.
കണ്ടന്റില്ലെങ്കിൽ ഇങ്ങനെ ഞങ്ങളിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പൊ ഞങ്ങളൊരു
ആ, അപ്പൊ ഞങ്ങള് അതിന്റെ ഉള്ളിൽ നിന്നിട്ട് കണ്ടന്റ് കിട്ടില്ല. Hello my guys, welcome to my channel. നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്ത് ഗൈസ്, അപ്പൊ നമ്മൾ നല്ലത് സർവ്വസാധാരണ പോലെ നമ്മുടെ ഷോപ്പിലാണ്. ഇന്നലത്തെ വ്ളോഗ് നിങ്ങൾ കണ്ടെന്ന് ഞാൻ കരുതുന്നു. കണ്ടുകൊണ്ടില്ലേ കാണുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഗൈസ്, ഇതേ കൂടണോ വ്ളോഗ് കൂടണോ? വൈറലൊന്നും ആവൂല, അത് മാത്രം ഇല്ല. ഇപ്പൊ ഇത് ഉണ്ടോ? കൂടണോ കൂടണോ? ഇവർക്കൊന്നും വ്ളോഗ് തരാൻ താല്പര്യമില്ല കേസ്. പിന്നെ എങ്ങനെയാ ഞാൻ ഇവിടുന്ന് വ്ളോഗ് എടുക്കുക? ഇവിടെ കണ്ടന്റ് ഉണ്ടാവില്ലേ? ചേച്ചി നിങ്ങൾ വരണോ? വ്ളോഗ് വരണോ? ഇല്ല ഇല്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ വേറെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കാണിക്കാം. ഇവിടെ ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല. ഇവിടെ ഞാൻ അങ്ങനെ വില്ലടിക്കുന്നു പോകുന്നു. അപ്പോൾ അതാണ്. നിങ്ങളുണ്ടോ വ്ളോഗൊക്കെ ഉണ്ടോ? ആ, അടുത്ത ഉള്ളു അഞ്ചാമത്തെ തവണ ഞാൻ ഇപ്പോൾ വ്ളോഗ് ഉണ്ട്. ഇല്ല, താല്പര്യമില്ല. എന്താ ചെയ്യാ? അപ്പൊ എന്താ ചെയ്യാ? നമ്മള് വേറെ പോവാ. ഗൈസ്, കണ്ടന്റ് ഇല്ലാതെ.
കണ്ടന്റില്ലെങ്കിൽ ഇങ്ങനെ ഞങ്ങളിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പൊ ഞങ്ങളൊരു
ആ, അപ്പൊ ഞങ്ങള് അതിന്റെ ഉള്ളിൽ നിന്നിട്ട് കണ്ടന്റ് കിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു?
ഫുഡ് കഴിക്കാൻ പോവാണ്.
ഫുഡ് കഴിക്കുക. അതൊരു കണ്ടന്റ് ആണല്ലോ.
അപ്പൊ ആ ഫുഡിന്റെ സ്ഥലമാണ്, സ്പോട്ടാണ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്.
മയ
മയ ബിരിയാണി
മയ ബിരിയാണി പൊളിക്കൂലേ?
പൊളിക്കും.
ഇത് പറ സ്ഥലം നോക്കണ്ട, ചെറിയൊരു ഓട്ടോടാണ്. മഴയാണ് ഗൈസ്. ഇന്ന മഴ നിർത്താണ്ട് കോട്ടിട്ടെന്ന് പറഞ്ഞു. അത് ചച്ചത്തരല്ലേ? വിഷയമല്ല, അത് വിഷയമല്ല. ഈ ഉണ്ട് ഇപ്പം മാത്രം കോട്ടിട്ട അത് ചെറ്റത്തരല്ലേ ഇതൊന്ന് പറഞ്ഞ മാതിരി. പക്ഷെ നമുക്ക് പോയാലേ പറ്റൂ. പോയി നോക്കാം. നമ്മളിപ്പോൾ ഉള്ളത് ഹോട്ടൽ റിച്ചുല് നല്ല ബിരിയാണി കിട്ടുന്നതാണ് പറയുന്നത്. ഒരു റീല് കണ്ടു, ഇവിടെ നല്ല ബിരിയാണിയാണ്. ഇവിടുന്ന് നമുക്ക് കഴിച്ചു നോക്കാം. മഴ കൊണ്ട് എന്നാലും കുഴപ്പമില്ല. ഓയ്, മൂപ്പരാണ് ഇതിന്റെ മെയിൻ ഹാഫ് ഇല്ലേ?
ഹാഫ് ഇവിടെ അല്ല, ഇവിടെ വയറിറച്ചി.
ഫുള്ളല്ലുള്ളൂ. അതല്ല, ഒരു
ആ ഹാഫ് എനിക്കത് ബീഫോ ചിക്കനോ? ചിക്കൻ.
ചിക്കൻ ഹാഫില്ല, ഹാഫില്ലേ?
എനിക്കോ?
എന്നാ രണ്ട് ഫുള്ളെടുക്കി. ആ ആ ആ മുട്ടക്കാണ് ആൾക്കാർ കൂടുതൽ. എന്നാ ഫുള്ള് പോന്നോട്ടെ. ഞാൻ കഴിച്ചിട്ട് സാധനം പറ്റേ അപ്പൊ പറയും.
ചിക്കൻ്റെ ഉള്ളിൽ മുട്ട, അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
ആ, അനക്കതാ പറ്റിയല്ലേ? ഓന്റെ റെക്കമെൻഡേഷനാണ്. ചിക്കനുള്ളിൽ മുട്ട എന്താണ്?
അൺലിമിറ്റഡ് ആണ്.
ഗൈസ്, ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ട്. മസാലയും കൂട്ടി ഈ മുട്ട കുഞ്ചി അടക്കി ഇവിടെ കൂട്ടി അടിക്കുക.
രാവിലത്തെ മുട്ട.
ഗൈസ്, അപ്പൊ കഴിച്ചു കഴിഞ്ഞു. ഇത് ഈ ഹോട്ടലിന്റെ സ്പോട്ട് പറയണത് എവിടെ വെച്ചാല് അരീക്കോട് സൗത്ത് പുത്തല റോട്ടിലില്ല ഹോട്ടൽ റിച്ചു. ഹോട്ടൽ ആ റിച്ചു. എത്ര കഴിച്ചാലും 80 റുപ്യ.
ഫോണിൽ അവന്റെ ചാനല്.
ഏത്? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണോ? സബ്സ്ക്രൈബ് കടിക്കരുമ്പോ ചെയ്യാറ് മൂപ്പരോട്. കടിക്കറി അതൊന്നും ചെയ്യാം. മൂപ്പര് നമ്മളെ ഷോപ്പിൽ വരുന്നൊരു വ്യക്തിയാണ്. അപ്പോ അവിടുന്ന് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച. ഇപ്പൊ തന്നെ ഇതിനാണ് ഇതിന്റെ മൊയിലാളി. ചെയ്യുമ്പോ തന്നെ ഇവിടെ കഴിഞ്ഞ് ഇവിടെ എത്ര ആൾക്കാരുണ്ട്. ഏതാണ് നമ്മളിവിടെ തന്നെ ഉണ്ട് ഡെയിലി.
രണ്ടാളും പിടിക്കാണ്.
എന്താ നിങ്ങൾ വർത്താനോ?
അല്ല, ഞാൻ ഇവിടെ കുറിച്ചല്ലേ.
പിടിച്ചല്ലേ? അപ്പൊ ഗൈസ്, ആ ഗൈസ്, മുഷറഫ് ഇവിടെ എത്തിയിട്ടുണ്ട്.
വരും.
മുഷറഫിന് എന്താ പറയാന്ന് വെച്ചാല് ഞാൻ എന്തേലും ശ്രമിക്കുമ്പോ ഇവര് തളർത്തണം. ഞാൻ തളരുവോ? ഞാൻ തളരൂല.